അഭിനയരംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് വീണ നായർ. സീരിയലുകളിലും സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ വീണയ്ക്കു ലഭിച്ചിരുന്നു. കരിയറിനൊപ്പം വീണയുടെ വ്യക്തിജീവിതവും പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം വീണയും ഭർത്താവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വേർപിരിഞ്ഞതായുമൊക്കെ കഥകൾ വന്നു. പിന്നീട് ചാനൽ പരിപാടിയിൽ നടി അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിയമപരമായി ഭർത്താവുമായി വേർപിരിഞ്ഞില്ലെങ്കിലും രണ്ടാളും രണ്ടിടത്തായി താമസം മാറിയെന്നും ഏക മകന്റെ ആവശ്യങ്ങൾക്ക് ഇരുവരും ഒരുമിച്ച് എത്തുന്നത് പതിവാക്കുകയാണ് എന്നും വീണ പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഒന്നുമില്ലായിരുന്നു. എന്നാലിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ വീണ പങ്കുവച്ച സ്റ്റോറി പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. തെലുങ്ക് താരങ്ങളായ നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹ വീഡിയോ ആണ് വീണ പങ്കുവച്ചത്. ഇതിനൊപ്പം നാഗചൈതന്യയുടെ ആദ്യ വിവാഹത്തിലെ ചിത്രങ്ങളും കൂട്ടിച്ചേർത്താണ് വീഡിയോ പ്രചരിക്കുന്നത്. നടി സാമന്തയുമായിട്ടുള്ള ആദ്യ വിവാഹത്തിൽ നിന്നും വളരെ എളുപ്പത്തിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് നാഗചൈതന്യയ്ക്ക് പോകാൻ സാധിച്ചു എന്നും സ്ത്രീകളെക്കാളും പുരുഷന്മാർക്ക് ഇത് വളരെ എളുപ്പമാണെന്നും വീണ ഉദ്ദേശിച്ചത്. ആണുങ്ങൾ എത്ര വേഗമാണ് ഒരു ബന്ധത്തിൽ നിന്നും മാറി കടക്കുന്നത് എന്ന ക്യാപ്ഷനും നടി ഇതിന് നൽകിയിരിക്കുകയാണ്. ഒരു വിവാഹ ജീവിതത്തിൽ നിന്നും ഭാര്യയും ഭർത്താവും വേർപിരിയുമ്പോൾ പുരുഷന്മാർക്ക് അതിനെ മറികടക്കുന്നത് എളുപ്പമാണെന്ന് സ്ത്രീകൾ അത്രയും വേദന അനുഭവിക്കേണ്ടി വരുന്നുണ്ടെന്നും സൂചിപ്പിക്കുകയാണ് നടി. സ്വന്തം ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് നടി ഇതിലൂടെ പറയാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ് ആരാധകർ. ചെറിയ പ്രായത്തിൽ നർത്തകിയായിട്ടാണ് വീണ നായർ കരിയർ തുടങ്ങുന്നത്. 2006-ൽ സ്കൂൾ കലോത്സവത്തിൽ കലാതിലകമായി തിരഞ്ഞെടുക്കപ്പെട്ട നടി ടെലിവിഷൻ സീരിയലുകളിലൂടെ സജീവമായി. 2014-ൽ പുറത്തിറങ്ങിയ വെള്ളിമൂങ്ങ എന്ന സിനിമയിലൂടെയാണ് വീണ തന്റെ സിനിമ ലോകത്തേക്ക് ചുവടുറപ്പിക്കുന്നത്. 2014-ൽ പാട്ടുകാരനും നർത്തകനും ഇപ്പോൾ റേഡിയോ ജോക്കിയുമായ അമാനുമായി ഇഷ്ടത്തിലായി. ഇരുവർക്കും ഒരു മകനുമുണ്ട്. ചില പ്രശ്നങ്ങളെ തുടർന്ന് താരങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വേർപിരിഞ്ഞ് ജീവിക്കുകയാണ്.